സന്തോഷം, അതിയായ സന്തോഷം. ഇതുപോലുള്ള വിജയങ്ങൾ ആഘോഷിക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ അതിയായ സന്തോഷം തരുന്ന കാര്യമാണ്. കാര്യം കേരളത്തിലെ സിനിമ ചലിക്കുന്നത് വിജയങ്ങളുണ്ടാകുമ്പോഴാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സിനിമ തിയേറ്റേഴ്സുകളായാലും നമുക്കും കുറച്ച് തിയേറ്റേഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ സിനിമയും ഇറങ്ങുന്ന സമയത്ത് വലിയ പ്രാർത്ഥനയോടെയാണ് നോക്കിയിരിക്കുന്നത്, ദൈവമേ ഭയങ്കരമായിട്ട് വിജയിക്കണമേ എന്ന് എല്ലാ ദിവസവും ഓരോ സിനിമ വരുമ്പോഴും പ്രാർത്ഥിക്കും. അപ്പോൾ ARM മതിയായ വിജയം സമ്മാനിച്ചൊരു ചിത്രമാണ്. ജിതിൻ എല്ലാം കൊണ്ടും വിജയങ്ങളുടെ ഫോർമുല മനസ്സിലാക്കിയ ഒരു സംവിധായകനാണ്. അത് അതിയായ സന്തോഷം തരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ലിസ്റ്റിൻ നിർമ്മിച്ച ചിത്രം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരാളുടെ സിനിമ എന്ന പ്രത്യേകതയും ARMനുണ്ട്. ഈ സിനിമയിൽ സഹകരിച്ച ഓരോരുത്തർക്കും എല്ലാ സ്നേഹവും അറിയിക്കുന്നു. മുൻപോട്ടും ഇതുപോലുള്ള വിജയങ്ങൾ ഈ ഗ്രൂപ്പിൽ നിന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ടൊവിനോയ്ക്കും ബേസിലിനും അതുപോലെ ഈ സിനിമയിൽ സഹകരിച്ച എല്ലാവരെയും ഈ സമയം സ്നേഹത്തോടെ ഓർക്കുന്നു. നന്ദി, നമസ്കാരം.
ആന്റണി ചേട്ടനുള്ള മൊമെന്റോ നൽകാനായിട്ട് ബ്ലെസ്സി സാറിനെ ഒരിക്കൽ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആന്റണിയുടെ ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എമ്പുരാൻ്റെ റിലീസിന് തൊട്ട് മുമ്പ് ഇനി ലൂസിഫർ വീണ്ടും ഇറങ്ങാൻ ചാൻസ് ഉണ്ടോ?
അല്ല, ഒരു ആഗ്രഹമുണ്ട്, അത് ഒന്ന് റിലീസ് ചെയ്തിട്ട് ഒന്നുകൂടി തിയേറ്ററിൽ രണ്ടാഴ്ച എല്ലാവരും വന്നൊന്ന് കണ്ട് അത് കഴിഞ്ഞിട്ട് റിലീസ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. ശരിക്കും തീരുമാനിച്ചിട്ടില്ല.
കാണണ്ടേ എമ്പുരാന് മുമ്പ് ലൂസിഫർ? ആന്റണി ചേട്ടാ, കുറച്ച് മൊമെന്റോസും കൂടെ കൊടുക്കാം. അടുത്ത കുറച്ച് മൊമെന്റോസ് ആന്റണി ചേട്ടനിൽ നിന്ന് നമ്മൾ കൊടുക്കുകയാണ്. അതിലേക്കായിട്ട് മേക്കപ്പ് അസിസ്റ്റൻസ് ആയിട്ടുള്ള ഹരീഷ് KK, Sreeraj, Nandu അവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇനി അടുത്തതായി hair stylist Nisha and Rathika.
Concept and story board Manoharan Chinnasamy. Opening titles Bobby Rajan.
Associate editor Devanand VB. ഓടി വന്നോളൂ. Devanand VB, Akhil Latha Anil, associate editor of editors of ARM, assistant editor Jerin Kaithakode.